Hello friends, welcome to Earth Roots. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ ചെറിയ നമ്മുടെ 4 കുഞ്ച് കൂടുകൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ട് കൂട് വെക്കണ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എടുക്കണ വീഡിയോ ഇതിലെന്തോ മീൻ പെട്ടിട്ടുണ്ട്, മീൻ വെള്ളം കിടന്ന് അനങ്ങുന്നുണ്ട്. നമ്മൾ വരുമ്പോൾ മീനുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല അനക്കാണ് കേട്ടോ. അപ്പോൾ കൂടുകൾ ഇത് കണ്ടോ, ഇതിൻ്റെ കണ്ണി വലിപ്പം കണ്ടോ കൂടിൻ്റെ. ഇതിൽ ചെറിയ മീനുകളൊന്നും നിൽക്കില്ല കേട്ടോ, ചെറിയതൊക്കെ പോവും. നമുക്ക് വലിയ മീനുകൾ എന്തുണ്ടോ അത് മാത്രമേ അതിനകത്ത് കൂട്ടിൽ പെടുള്ളൂ. കൂട് കണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന രീതി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പിന്നീട് അപ്ലോഡ് ചെയ്യാം. വളരെ സിമ്പിളായ ഇത് വെച്ചിട്ടാണ് വീഡിയോ ഉണ്ടാക്കി വീഡിയോ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് വീഡിയോ എടുക്കലും മീൻപിടുത്തവും കൂട്ട് എടുക്കലും എല്ലാം ഒറ്റയ്ക്കായതുകൊണ്ട് കുറച്ച് അപാകതകളുണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാണ് ഇതിൽ മീനുകൾ കിട്ടിയിരിക്കുന്നത് കേട്ടോ. എല്ലാം കരിപ്പിടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ചെറുതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ മീനുകളൊക്കെ ഇതിൽ നിന്ന് പോവും. അപ്പം മീനുകൾ എടുത്തു കേട്ടോ, ഞാനത് കാണിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ കൂടുതൽ തിരിച്ച് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അടുത്ത കൂട്. ഇത് ഇങ്ങനെ വെള്ളമൊന്നും ഒഴുകാത്ത ചെറിയൊരു ഇതിൽ വെച്ചിരിക്കുക. ഇതിനകത്ത് ഇതെല്ലാം രാത്രി വെച്ചാൽ കേട്ടോ. അതിനകത്ത് നല്ല മീനുണ്ട് കേട്ടോ, നല്ല അനക്കുണ്ട്. ഇത് കുഴപ്പമില്ലാത്തൊരു ബ്രാല് പെട്ടിട്ടുണ്ട്. ഇത് കിട്ടുമെന്ന് വിചാരിച്ച് വെച്ചതല്ല, വെറുതെ എക്സ്ട്രാ സ്ഥലം വെക്കാനില്ലാത്തതുകൊണ്ട് അവിടെ വെച്ചിട്ട് പോയതാണ്. പക്ഷെ അതിലാണ് ഈ ടൈം മീൻ പെട്ടത്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു മീനാട്ടത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടു, ഉള്ളിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ കൂട് സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ മറ്റേ 5 mm സ്ക്വയർ വരുന്ന ഇത് പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ്, അതൊരു 110 രൂപയാണ് വില വരുന്നത് മീറ്ററിന് കേട്ടോ. ഇതിവിടെ രണ്ട് കൂടുകളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ ശരിക്കും കാണാൻ പറ്റില്ല, ആ വടി കുത്തുന്ന സ്ഥലത്താണ് കൂടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് അനക്കിയിട്ട് വേണം കൂടെടുക്കാനായിട്ട്. കാരണം ഇന്നലെ ചപ്പ് ചവറൊക്കെ വാരിയിട്ടതാണ്, വല്ല പാമ്പൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാനും പറ്റില്ല. അതൊക്കെ ഒന്ന് അനക്കിയിട്ട് ചപ്പ് ചവറ് മാറ്റി ഇതേ കണ്ടോ ഇതിൻ്റെ ഇടയിലാണ് കൂട്. ഇത് കറക്റ്റ് സ്പോട്ടിലാണ് വെച്ചതാ, നല്ല സ്പോട്ടിലായിരുന്നു. പക്ഷേ നമുക്ക് നോക്കാം, അനക്കൊന്നും കാണുന്നില്ല. വലിയ മീനൊന്നും ഒന്നില്ലാന്ന് എനിക്ക് തോന്നണേ, ഒരനക്കമില്ല അതിനകത്ത്. മീൻ കയറുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന പോലെ എല്ലാ പ്രാവശ്യവും കിട്ടണമെന്നില്ലല്ലോ, കാരണം അവർക്കും ജീവിക്കേണ്ടതല്ലേ. അതിനകത്ത് ഒരു വളരെ ഒരു ചെറിയൊരു ചൊട്ടനാണല്ലോ ഉള്ളത് കേട്ടോ, വലിയ മീനൊന്നുമില്ല, ചെറിയ ചൊട്ടൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്നും വന്നിട്ടുണ്ടാവില്ലായിരിക്കും. പിന്നെ ഇതൊന്നുമില്ല, മഴയൊന്നുമില്ല കേട്ടോ, മഴയൊക്കെ കഴിഞ്ഞു. മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ഈ കൂടുകളൊക്കെ വെച്ചിരിക്കുന്നത്. ഇവിടെയുണ്ട്, ഇവിടെ ഒരു കൂടുണ്ട്, കാണുന്നുണ്ടോ? ഇത് മാറ്റി കഴിഞ്ഞാൽ മാത്രമേ കൂട് ശരിക്കും, ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ പോലും കൂട് അവിടെ ഉണ്ടെന്നറിയില്ല. ഇത് വലിയ പ്രതീക്ഷയില്ലാതെ, കാരണം അതിൻ്റെ ഓപ്പോസിറ്റ് വെള്ളം ഒഴുകി വരുന്നതിൽ വെച്ചു എന്നുള്ളൂ. കാരണം ഇനിയിപ്പോൾ മീനെങ്ങാനും വെള്ളത്തിന് ഓപ്പോസിറ്റാണല്ലോ മീനുകൾ കയറുന്നത്. അപ്പോൾ നമ്മുടെ കൂടുകളെല്ലാം വെള്ളത്തിന് ഒഴുക്കിനെതിരെയാണ് വെച്ചിരിക്കുന്നത് എല്ലാ കൂടുകളും.
മീൻ അങ്ങനെയാണ് കയറുന്നത്. ഈ കൂടുകൾ തിരിച്ചു വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ചടങ്ങ് പിടിച്ച പരിപാടി. ഈ എടുക്കുക എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് വലിച്ചൂരി എടുക്കാം. പക്ഷെ രണ്ടാമത് ഇതുപോലെ തന്നെ വെക്കുക എന്ന് പറയുമ്പോൾ കുറച്ചധികം സമയം പോകും. കാരണം രണ്ടാമത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകണം. ഇനിയിപ്പോൾ വീണ്ടും മഴ പെയ്താൽ മീൻ കയറും. അപ്പോൾ മീൻ കിട്ടുകയാണെങ്കിൽ പിന്നെ അത് മിസ്സായി പോകും. പിന്നെ അന്നേരം കൂട് കൊണ്ട് വയ്ക്കുക എന്ന് പറഞ്ഞാൽ പറ്റില്ല. കുറച്ച് കുറച്ച് ദൂരെ നിന്നാണ്, നമ്മുടെ പാടത്ത് അറ്റത്താണ് അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലും ഒരു ചെറിയൊരു ചൊട്ടനെ പറ്റണ കേട്ടോ. ഇതിനകത്തുണ്ട് കുഞ്ഞന. അപ്പോൾ ഇത് നമുക്ക് വിട്ടേക്കാം, പുറത്തേക്ക് കളഞ്ഞേക്കാം. അതിനെ കളയുന്ന വീഡിയോ ഞാൻ ഇട്ടേക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഇതിൽ ഷോർട്ടായിട്ട് കളയുന്ന വീഡിയോ ഇട്ടേക്കാം. അപ്പോൾ അത്ര മീനുകളാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. നമ്മളെ വീട് പാടം എത്താറായി.
ഞാൻ വിചാരിച്ചു പാട്ടാരാണ്ട് മീനെടുക്കണത്.
മീൻ ആരാണ്ട് എടുക്കണമെന്ന് വന്ന് വിചാരിച്ചാ, എന്നിട്ട്
ആ. എന്നിട്ട് അമ്മ പറഞ്ഞു കള്ളെന്ന് പറഞ്ഞു അമ്മ.
ഓടി കള്ളി.
പോടാ.
രണ്ടടേ.
ആ. അപ്പൊ എന്റെ ഫോട്ടോ എടുത്തു നല്ല വിഷയുണ്ട്.
വല വീശണതാ.
ആ. ഏയ് പൊലിമീനാ. എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് മീൻ ഇഷ്ടമില്ല. ഈ മീൻ മാത്രം ഇഷ്ടമില്ല.
കിട്ടിയില്ലേ?
പിടിച്ചടി, മുകളിൽ പിടിച്ച് കുടഞ്ഞേ. ശരിക്കും പിടിച്ച് കുടയുന്ന നിവർത്ത്.
ഏയ്.
ഇനിയുണ്ടല്ലോ, അതിലില്ലേ? കഴിഞ്ഞ. ആ,
അത് കൊതി. ഇനിയുണ്ടല്ല.
ഇനിയുണ്ടല്ലോ.
അതാ അതിന്റെ ചെലബല.
പക്ഷേ എല്ലാ ദിവസവും നമ്മ എല്ലാ പ്രാവശ്യം കിട്ടണ അത്രയൊന്നും ഇല്ല കേട്ടോ, വളരെ കുറവുള്ളൂ.
നമുക്ക് കിട്ടിയില്ലേ? നമുക്ക് കറിക്കുള്ളത് കിട്ടി. നമുക്ക് കറിക്കുള്ളത് കിട്ടി.
ഇത് മാത്രം കുറച്ച് വലിപ്പമുള്ളൂ കേട്ടോ.
CBF.
ഇത് ഇവിടെ കൂടി വെച്ചത് അതിന്റെ അപ്പുറം.
ഇത് ഈ കമ്പനിയുടെ അപ്പുറത്ത്.
എന്റെ പൊന്നേ, അത് ഇനി വെച്ചാലും
അതാ ഇതിലും കൂടുതൽ മീൻ എല്ലാ പ്രാവശ്യം കിട്ടണമെന്നല്ല, ഈ പ്രാവശ്യം കിട്ടിയില്ല.
അതിനെ അവിടുന്ന് ഓരോരുത്തർ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതേ എല്ലാവരും എന്താ പറയുക, ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്, വെള്ളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ സമയം പോലെ എടുത്ത് കറി വയ്ക്കുകയോ വറക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.